ശ്രീ സണ്ണി ജോസഫിനെ അഭിനന്ദിക്കുന്നതിന് മുമ്പ് ആദ്യമായി കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അഭിനന്ദിക്കുക കാരണം ശരിയായ സമയത്ത് ശരിയായ ലിസ്റ്റ് തന്നെ പുറത്തിറക്കി അതായത് യുദ്ധം ഉണ്ടാകുമോ എന്നുള്ള അന്തരീക്ഷത്തിൽ എല്ലാവരും ഇങ്ങനെ ഭയന്നിരിക്കുമ്പോഴാണ് ഈ ലിസ്റ്റ് പുറത്തു വന്നത് അതുകൊണ്ട് ബോംബ് പൊട്ടും എന്ന് വിചാരിച്ച സ്ഥാനത്ത് ഒരേറു പടക്കം പോലും പൊട്ടിയില്ല പണ്ട് ശ്രീ ലീഡർ ശ്രീ കെ കരുണാരൻ പറഞ്ഞൊരു വാചകം ഞാൻ ഉറപ്പിക്കുക എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട് നമ്മൾ സീറ്റിൻ്റെ എണ്ണം നമ്മൾ കൂട്ടി നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെയൊക്കെ കിട്ടും പക്ഷേ ശ്രീ കെ കരുണാരൻ എപ്പോഴും പറയുന്നൊരു വാചകമുണ്ട് എലക്ഷൻ ജയിക്കാൻ കള്ള് വേറെ കുടിക്കണം എന്നദ്ദേഹം പറയാൻ അത് അടുത്ത അസംബ്ലി ഇലക്ഷൻ അങ്ങനെ തന്നെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം ഞാൻ ഉൾപ്പെടെയുള്ളവരൊക്കെ മാറി നിന്ന് ഈ പുതിയ തലമുറയെ ജയിപ്പിക്കാൻ ഞങ്ങളൊക്കെ തയ്യാറാക്കും ഈ നമ്മളിങ്ങനെ എപ്പോഴും ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി എന്ന് പറയേണ്ട അതിനത് കേൾക്കുമ്പോൾ ഒരു സംശയം ഒറ്റക്കെട്ടല്ലേ എന്ന് പിന്നെ അനിൽകുമാർ ഒരു കാലത്ത് ഞാൻ എൻ്റെ കൂടെ കൊണ്ടുവരുന്ന ഒരാളാണ് ഇപ്പോൾ ഏതായാലും ഇപ്പം ഏതായാലും കുറേ എത്തേണ്ട സ്ഥാനത്തേക്ക് എത്തിയൊരു സന്തോഷമുണ്ട് പിന്നെ ഷാഫി ഷാഫിയുടെ മെച്ചം എന്ന് വടകരയിൽ കാല് അതോടെ ഷാഫിയുടെ ഇത് ഇത് ഉയർന്നുകൊണ്ടിരിക്കുകയാണ് പക്ഷേ ഞാൻ തൃശ്ശൂർക്ക് മാറിയപ്പോൾ എൻ്റെ ഗ്രാഫും പോയി കൂടെ പ്രതാപൻ്റെ ഗ്രാഫും പോയി എല്ലാവർക്കും മംഗളം ഭവിക്കട്ടെ സ്ഥാനം ഒഴിഞ്ഞവരുടെ ഭാവി ശോഭനമാവട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും എൻ്റെ വിനീതമായി നമസ്കാരം കെ മുരളീധരന് മാത്രമേ കോൺഗ്രസിൽ ഇങ്ങനെ കഴിയൂ നേതാക്കളെ വേദിയിലിരുത്തി ട്രോളുക കളിയാക്കുക ഇത് കെ മുരളീധരനല്ലാതെ മറ്റൊരു നേതാവിനും ഇന്ന് കോൺഗ്രസിൽ കഴിയില്ല പുതിയ കെ പി സി സി ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങാണ് ആ ചടങ്ങിൽ വെച്ചാണ് കെ മുരളീധരൻ നേതാക്കളെ ട്രോളുന്നത് കളിയാക്കുന്നത് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പ്രസംഗവും കേൾക്കാം കേൾക്കേണ്ടതാണ് ശ്രീ സണ്ണി ജോസഫിനെ അഭിനന്ദിക്കുന്നതിന് മുമ്പ് ആദ്യമായി കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അഭിനന്ദിക്കുക കാരണം ശരിയായ സമയത്ത് ശരിയായ ലിസ്റ്റ് തന്നെ പുറത്തിറക്കി അതായത് യുദ്ധം ഉണ്ടാകുമോ എന്നുള്ള അന്തരീക്ഷത്തിൽ എല്ലാവരും ഇങ്ങനെ ഭയന്നിരിക്കുമ്പോഴാണ് ഈ ലിസ്റ്റ് പുറത്തു വന്നത് അതുകൊണ്ട് ബോംബ് പൊട്ടും എന്ന് വിചാരിച്ച സ്ഥാനത്ത് ഒരേറു പടക്കം പോലും പൊട്ടിയില്ല അതുകൊണ്ട് അതാണ് ഞാൻ പറഞ്ഞത് ശരിയായ സമയത്ത് ശരിയായ ലിസ്റ്റ് പുറത്തിറങ്ങി രണ്ടാമത് എനിക്ക് വേണ്ടി വിരുദ്ധ ചേരിയിൽ നിൽക്കുമ്പോഴും ചില ആളുകൾക്ക് ചില സമാനതകളുണ്ടാകും ഞാൻ സണ്ണിയേയും ഗോവിന്ദ്മാഷേയും കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത് കാരണം മാഷ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ സണ്ണി ജോസഫ് ഡി സി സി പ്രസിഡൻ്റായി ഇപ്പോൾ ഗോയിന്ദഷി സംസ്ഥാന സെക്രട്ടറി ആയപ്പോൾ സണ്ണി ജോസഫ് കെ പി സി സി പ്രസിഡൻ്റ് അതായത് പറഞ്ഞ് വിരുദ്ധ ജേലിയിൽ നിൽക്കുമ്പോഴും എല്ലാവരും ഈ ചിലർക്ക് ചില സമാനതകൾ ഉണ്ടാകും എന്ന് പറയാൻ കാരണം ഏതായാലും സണ്ണിക്ക് ഞാൻ എല്ലാ ഭാവങ്ങളും നേടുന്നതോടൊപ്പം തന്നെ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരുന്ന ഒരു മുഖ്യമന്ത്രിയെ സ്വീകരിക്കാനുള്ള ഭാഗ്യം കൂടെ അദ്ദേഹത്തിനുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അങ്ങനെ ഒരു ഭാഗ്യം പല മുൻ പ്രസിഡന്റുമാർക്കും ഉണ്ടായിരുന്നില്ല അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവാതെ കോൺഗ്രസിൻ്റെ ഒരു മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ അദ്ദേഹത്തിന് ഭാഗ്യം ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു ഇതിനെല്ലാത്തിലും ഉപരിയായി പണ്ട് ശ്രീ ലീഡർ ഷീ കെ കരുണാരം പറഞ്ഞൊരു വാചകം ഞാൻ ഉറപ്പിക്കുക എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട് നമ്മൾ സീറ്റിൻ്റെ എണ്ണം നമ്മൾ കൂട്ടി നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെയൊക്കെ കിട്ടും പക്ഷേ ഷി കേരണെപ്പോഴും പറയുന്നൊരു വാചകമുണ്ട് എലക്ഷൻ ജയിക്കാൻ കള്ള് വേറെ കുടിക്കണം എന്ന് അദ്ദേഹം പറയാം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാതെ ഈ അന്തരീക്ഷം ഒരു വിജയത്തിലേക്ക് നയിക്കാൻ കഴിയില്ല അത് അക്കാര്യത്തിൽ ശ്രദ്ധ വധിപ്പിക്കാൻ എവിടെ കൂടി എല്ലാവരും പ്രതിജ്ഞ എടുത്തിട്ട് പിരിയുക എങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ നമുക്ക് നല്ല വിജയം ഉണ്ടാവാൻ കഴിയും ഏതായാലും ശ്രീ കെ സുധാകരൻ അദ്ദേഹം വളരെ നല്ല രീതിയിൽ നാല് വർഷക്കാലം പ്രവർത്തിച്ചു മാത്രമല്ല പറയേണ്ട അദ്ദേഹത്തിനെ കണ്ടാൽ ഒരു പരുക്കനാണെന്ന് തോന്നുമെങ്കിലും പലപ്പോഴും അധികം ഒരു ലോലഹൃദയനാണ് എന്നുള്ള കാര്യത്തിൽ സംശയം അപ്പോൾ കാരണം നമുക്ക് പാർട്ടി നയിക്കണമെങ്കിൽ അങ്ങനെയൊക്കെ വേണമല്ലോ ഇതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോയല്ലേ നടക്കും കാരണം പല തിരക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ അപ്പോൾ അവരെയൊക്കെ മേയ്ക്കാൻ കഴിഞ്ഞു നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നത് വലിയൊരു കാര്യം തന്നെയാണ് അതുകൊണ്ട് തികച്ചും അഭിമാനത്തോടുകൂടെ തന്നെയാണ് അദ്ദേഹം ഇവിടെ നിന്ന് ഈ സ്ഥാനം ഒഴിയുന്നത് പക്ഷേ തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിൻ്റെ സഹായം നമുക്കുണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല പുതിയ വർക്കിംഗ് പ്രസിഡൻറ്റുമാർ വന്ന് നല്ല കാര്യമാണ് ഒരു തലമുറ മാറ്റാണ് ഞാൻ കാണുന്നത് അത് വേണം കുറേ കഴിയുമ്പോൾ മാറ്റങ്ങൾ ഉണ്ടാകണം അല്ലാതെ സ്ഥിരം കണ്ടുമടുത്ത മുഖങ്ങൾ മാത്രം എപ്പോഴും കണ്ടുകൊണ്ടിരുന്നാൽ അത് ഒരു നല്ലൊരു ഏർപ്പാടല്ല അതടുത്ത അസംബ്ലി ഇലക്ഷൻ അങ്ങനെ തന്നെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം ഞാനുൾപ്പെടെയുള്ളവരൊക്കെ മാറി നിന്ന് ഈ പുതിയ തലമുറയെ ജയിപ്പിക്കാൻ ഞങ്ങളൊക്കെ തയ്യാറാണ് അത് ആമുഖമായിട്ട് പറയാം രണ്ടാമത് ഉള്ളൊരു പ്രധാന കാര്യം ഈ നമ്മളിങ്ങനെ എപ്പോഴും ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി എന്ന് പറയേണ്ട കാരണം അത് കേൾക്കുമ്പോൾ ആൾക്കാർക്കൊരു സംശയം ഒറ്റക്കെട്ടല്ലേ എന്ന് സംശയം അങ്ങനെ വേണ്ട നമ്മളത് പ്രവൃത്തിയിൽ കാണിച്ചു കൊടുക്കാം എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിയിൽ കാണിച്ചു കൊടുക്കാം അല്ലാതെ എപ്പോഴും എപ്പോഴിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടതെന്നാണ് ഞാൻ പിന്നെ പുതിയ ഞാൻ പറഞ്ഞത് പുതിയ വർക്കിംഗ് പ്രസിഡൻറ്റുമാർ മൂന്ന് പേരും നല്ല മിടുക്കന്മാരാണ് പ്രത്യേകിച്ച് വിഷ്ണുനാഥ് തെലുങ്കാന ഞാൻ അവിടെ സ്ക്രീനിങ് കമ്മിറ്റി ചെയർമാൻ ആയിരുന്നപ്പോൾ വളരെ കാര്യക്ഷമമായിട്ട് ആ സംസ്ഥാനത്ത് വർക്ക് ചെയ്തിട്ടുണ്ട് അതിലൊപ്പം അധികം കർണാടകത്തിൽ പ്രവർത്തിച്ചിരുന്നു പക്ഷേ കാര്യങ്ങൾ ഞാനൊക്കെ പലപ്പോഴും പല സ്ഥാനാർത്ഥികളെക്കുറിച്ചും അദ്ദേഹത്തിനോടാണ് സ്വകാര്യം ചോദിച്ചിരുന്നത് ഇങ്ങനെയുള്ള സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ എങ്ങനെ ഇരിക്കും അവരെക്കുറിച്ച് ഏറ്റു സെറ്റ് വിവരങ്ങൾ എനിക്ക് നൽകിയത് വിഷ്ണുനാഥ പിന്നെ അനിൽകുമാർ ഒരു കാലത്ത് ഞാൻ എൻ്റെ കൂടെ കൊണ്ടു വന്ന ഒരാളാണ് അപ്പോൾ ഏതായാലും ഇപ്പോൾ ഏതായാലും കുറേ എത്തേണ്ട സ്ഥാനത്തേക്ക് എത്തിയാലും സന്തോഷമുണ്ട് പിന്നെ ഷാഫി ഷാഫിയുടെ മെച്ചം എന്ന് വടകരയിൽ കാലുകൂത്തിയോ അതോടെ ഷാഫിയുടെ ഇത് ഇത് ഉയർന്നുകൊണ്ടിരിക്കുക പക്ഷേ ഞാൻ തൃശ്ശൂർക്ക് മാറിയപ്പോൾ എൻ്റെ ഗ്രാഫും പോയി കൂടെ പ്രതാപൻ്റെ ഗ്രാഫും പോയി പക്ഷെ കൊടിക്കുന്നിൽ നിന്നും ഒരു നഷ്ടമില്ല കേട്ടോ എം പി എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു പോസ്റ്റ് തന്നെയാണ് ഒരു സംശയവും ഇല്ല അതിൻ്റെ മെച്ചങ്ങളൊക്കെ ഉണ്ട് ഇപ്പം തന്നെ നാളെ പെട്ടെന്ന് ഞങ്ങളൊക്കെ ഡൽഹിക്ക് വിളിച്ചു ഇപ്പോഴത്തെ അവസ്ഥ എൻ്റെയൊക്കെ അവസ്ഥ എന്താ പറഞ്ഞാൽ പെൻഷൻ കാശിൽ നിന്ന് എടുത്തിട്ട് പോകണം ടിക്കറ്റ് എടുക്കാൻ സുരേഷിനൊക്കെ എപ്പോൾ വേണമെങ്കിലും പോവാം സർക്കാരിന് ടിക്കറ്റ് ഉണ്ട് അതൊരു ഭാഗ്യം തന്നെയാണ് അതുപോലെ തന്നെ മറ്റേ സിക്ക് എം എൽ എ ആണ് അവർക്കൊന്നും ഒരു കുഴപ്പമില്ല ഒക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയണം ഇപ്പം നല്ലൊരു ടീമാണ് ആ ടീം വർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ വോട്ടർ പട്ടികയിൽ ആളെ ചേർത്താൽ നല്ല റിസൾട്ട് നമുക്കുണ്ടാവും സംശയമൊന്നും വേണ്ട പിന്നെ സണ്ണി ജോസഫ് ഞാൻ കെ പി സി സി പ്രസിഡൻറ്റായിരുന്നപ്പോഴാണ് സണ്ണിയെ ഡി സി സി പ്രസിഡൻ്റാക്കി വെക്കുന്നത് കാരണം കണ്ണൂരെ അവസാന വാക്ക് സുധാകരൻ ആയതുകൊണ്ട് ഞാൻ അന്ന് പറഞ്ഞ് ആരെ വെക്കണമെന്ന് എന്നോട് പറഞ്ഞാൽ മതി കാരണം മറ്റാരെ വെച്ചാലും അവിടെ മര്യാദയ്ക്ക് പോവില്ല പോവില്ലായെന്ന് എനിക്കറിയാം അതുകൊണ്ട് സുധാകരനോട് ചോദിച്ചാൽ ആരാ പറ്റി ആ എന്താ സണ്ണി തന്നെ അതിനെന്താ സംശയം എന്താ പ്രത്യേകിച്ച് എന്നോട് ചോദിക്കാണ്ടോ നല്ല രീതി അധികം പ്രവർത്തിച്ചു അപ്പോൾ ഈ ഈ കെട്ടിടം ഒക്കെ നമ്മളിവിടെ ഇരിക്കുമ്പോൾ ഇതുണ്ടാക്കാനുള്ള ഫണ്ട് സ്വരൂപിക്കുന്നതിൽ ഒരു പങ്ക് വഹിച്ച ആളാണ് ഇന്ന് ഈ മന്ദിരത്തിൻ്റെ അധിപനായിട്ട് ഇവിടെ വന്നിട്ടുള്ളത് എല്ലാ ഐശ്വര്യവും ഉണ്ടാവട്ടെ പിന്നെ അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ അദ്ദേഹത്തിന് ഓർപ്പിക്കുകയാണ് ഇങ്ങനെ സംസ്ഥാനത്ത് പാർട്ടിയെ ജയിപ്പിക്കാൻ നോക്കുമ്പോൾ സ്വന്തം കോൺസ്റ്റിറ്റ്യൻസിയുടെ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിച്ചു കൊണ്ട ഫണ്ട് ഡോക്ടർ പരമേശ്വരിക്ക് ഒരു അബദ്ധം പറ്റി അദ്ദേഹം ബി സി സി പ്രസിഡൻറ്റായിരുന്നു എം എൽ എ ആയിരുന്നു ബാക്കി എല്ലാവരും ജയിപ്പിക്കാൻ ഓടിയപ്പോൾ അദ്ദേഹത്തിന് മാത്രം ജയിക്കാൻ കഴിഞ്ഞില്ല അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ടാവരുത് സന്നിയുടെ കാര്യവും നോക്കണം കേരളത്തിലെ യു ഡി എഫിൻ്റെ കാര്യവും നോക്കണം അങ്ങനെ പോകാൻ കഴിയട്ടെ അടൂർ പ്രകാശിനെക്കുറിച്ച് ഞാൻ പറയണ്ട പാർലമെൻറ്റിൽ ഞങ്ങൾ ഒരുമിച്ചിട്ടുണ്ടായിരുന്നു നിയമസഭയിൽ എട്ട് വർഷം ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചു അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ട് അതൊക്കെ ഞാൻ നന്ദിയോട് കൂടിയിട്ട് ഓർക്കുക പിന്നെ എം എം എസ് കുറിച്ച് പറയുമ്പോൾ എം എം എസ് എൻ സത്യം പറഞ്ഞാൽ ഈ സോഷ്യൽ ഗ്രൂപ്പ്സിനെയൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു എക്സ്പെർട്ടായിട്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചത് ഞാൻ ഒരു കാര്യം തർപ്പിച്ച് പറയുന്നത് കഴിഞ്ഞവണ് ഇരുപതിൽ പതിനെട്ടും കിട്ടാൻ കാരണം ഇതുപോലുള്ള സോഷ്യൽ മാനേജ്മെൻറ്റ് അദ്ദേഹം നിശബ്ദനായി നടത്തിയ പ്രവർത്തനങ്ങൾ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയുന്നതുകൊണ്ട് പറയുക പിന്നെ മാത്രമല്ല രാഹുൽ ഗാന്ധിയോടൊപ്പം ഭാരത ജോഡോ യാത്രയിൽ മുഴുവൻ നടന്ന സമയത്ത് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം അദ്ദേഹം നടന്നു പത്ത് ശതമാനം നടക്കാത്ത അദ്ദേഹത്തിൻ്റെ കുറ്റം കൊണ്ടല്ല രാഹുൽ ഗാന്ധി അദ്ദേഹത്തിനോട് വേഗം കാറിൽ കയറാൻ പറയും പക്ഷേ എങ്കിലും ഇത്രയും ദൂരം ഈ പ്രായത്തിൽ അദ്ദേഹത്തിന് നടക്കാൻ കഴിഞ്ഞു എന്നത് ഒരു നേട്ടം തന്നെയാണ് അത് എല്ലാവർക്കും മംഗളം ഭവിക്കട്ടെ സ്ഥാനം ഒഴിഞ്ഞവരുടെ ഭാവി ശോഭനമാവട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം